എത്ര യോഗേശ്വര കൃഷ്ണ എത്ര പാർത്ഥോ ധനുർധര തത്ര ശ്രീ വിജയോർഭൂതി ധ്രുവാനിധിർമതിർമമ. പലതും പറഞ്ഞ് അർജുനനെ ഉത്തേജിപ്പിക്കാൻ നോക്കി ഭഗവാൻ. ലവലേശം വ്യത്യാസമില്ല. കൃഷ്ണ, വികാര പാരവശ്യം കൊണ്ട് എൻ്റെ ബുദ്ധി നശിച്ചിരിക്കുന്നു. ശരിയായ മാർഗം എന്താണ്? ധർമ്മഭ്രംശം പറ്റാതെ എങ്ങനെ ശരിയായ മാർഗം നിർണയിക്കണം എന്ന് എനിക്ക് മനസ്സിലാവണില്ല. പിന്നെ താമസമൊന്നും ഉണ്ടായില്ല. ഭഗവാൻ അവിടെ വെച്ച സുദീർഘമായ ഒരു തത്വോപദേശം തന്നെയാണ് അർജുനന് കൊടുത്തത്. അതാണ് സുപ്രസിദ്ധമായ ഭഗവത്ഗീതോപദേശം. അർജുന, ശ്രദ്ധിച്ചു കേൾക്കൂ. മരിച്ചവരെയും ജീവിച്ചിരിക്കുന്നവരെയും കുറിച്ച് അറിവുള്ളവരെ വ്യസനിക്കാറില്ല. കാരണം മരണവും ജീവനും രണ്ട് വ്യവഹാരങ്ങളും അസത്യങ്ങളാണ്. എല്ലാ ജീവികളിലും എല്ലാ പദാർത്ഥങ്ങളിലും ഉള്ളതാണ് പരമാത്മാവ്. ആ പരമാത്മാവ് ഒരിക്കലും ഉണ്ടാവുകയോ നശിക്കുകയോ ചെയ്യുന്നില്ല. ധർമ്മമാണ് സുഖത്തിന് ഹേതു. എവിടെ ധർമ്മമുണ്ടോ അവിടെ സുഖം നിലനിൽക്കണു. ജയപരാജയങ്ങളെപ്പറ്റി ചിന്തിക്കാണ്ടിരിക്കൂ. ധർമ്മം ആചരിക്കലാണ് പ്രധാനം. ജയപരാജയങ്ങളെപ്പറ്റി ചിന്തിച്ചാൽ ആ പ്രവൃത്തി ധർമാചരണമാവാനേ പോണില്ല. അത് അധർമ്മത്തിൻ്റെ വഴിക്കേ പോകൂ. ഈ ജഗത്തും അതിൽ വസിക്കുന്ന നമ്മളും മിഥ്യയാണ്. എന്നാലും ധർമ്മം ആചരിക്കാതെ വഴിയില്ല. അത് ധർമാചരണത്തിന് മാത്രം വേണ്ടിയായിരിക്കണം. അല്ലാണ്ട് ലാഭചേതങ്ങൾക്കോ സുഖദുഃഖങ്ങൾക്കോ പുണ്യപാപങ്ങൾക്കോ ജയപരാജയങ്ങൾക്കോ വേണ്ടിയാവരുത്. അതുകൊണ്ട് ധർമ്മത്തിന് വേണ്ടി മാത്രം ധർമ്മത്തെ ആചരിക്കൂ. ഇതിനെയൊക്കെ ശരിക്കറിഞ്ഞ് പ്രായോഗികമായി ജീവിക്കുന്ന ആളുകളെയാണ് സ്ഥിതപ്രജ്ഞർ എന്ന് പറയണം. സ്ഥിതപ്രജ്ഞനും കാഴ്ചയിൽ സാധാരണ മനുഷ്യൻ തന്നെയാണ്. അവരുടെ സംസ്കാരത്തിനും അനുഭവത്തിനും മാത്രമേ വ്യത്യാസം ഉണ്ടാവുന്നുള്ളൂ. അറിവില്ലാത്ത പ്രവൃത്തിയും പ്രവൃത്തിയോട് കൂടാത്ത അറിവും അപ്രയോഗികങ്ങളാണ്, പ്രയോജനപ്പെടുന്നില്ല. ഒന്നും ചെയ്യാണ്ടിരിക്കുക, അത് ആശ്വാസ്യകരമല്ല, സാധ്യവും അല്ല. എപ്പോഴും എന്തെങ്കിലും പ്രവർത്തിച്ചു കൊണ്ടേയിരിക്കണം. അതാണ് ലോകതത്വം.
രജോ ഗുണം എന്ന തത്വം എല്ലാവരുടെ ബുദ്ധിയിലും അടിഞ്ഞുകൂടിയ ഒന്നാണ്. അപകടകാരിയാണ് ആ തത്വം. അതാണ് എല്ലാവരെയും വഴിതെറ്റിക്കണത്. ഈ രജോ ഗുണത്താൽ മറയപ്പെട്ടിരിക്കുന്ന ബോധത്തിനെ മറികടക്കാൻ കഴിഞ്ഞാൽ നമ്മൾ ധന്യരായിത്തീരും. പിന്നെ പാപചിന്തയോ മനോവികാരങ്ങളോ നിന്നെ ഒരിക്കലും അലട്ടുന്നില്ല. പ്രസിദ്ധമായ ഈ കർമ്മയോഗത്തെ ഞാൻ ആദിത്യനും ആദിത്യൻ അദ്ദേഹത്തിൻ്റെ പുത്രനായ മനുവിനും മനു ഇക്ഷ്വാകുവിനും ഉപദേശിച്ചതാണ്. കർമ്മം, ഭക്തി, ജ്ഞാനം, തപസ്. ഇതുകൊണ്ട് വേണം അവിദ്യയെ ജയിക്കാൻ. അവിദ്യയെ ജയിച്ചു കഴിഞ്ഞാൽ ഞാനാകുന്ന പരമതത്വത്തെ അറിയുകയും പ്രാപിക്കുകയും ചെയ്യാം. ധാർമ്മികങ്ങളായ കർത്തവ്യങ്ങളെ മാത്രം ചെയ്യുക. അതിൽ ആഗ്രഹങ്ങളും ഫലസങ്കല്പങ്ങളും ഉണ്ടാവാണ്ടിരിക്കണം. ഏത് തരത്തിലുള്ള യത്നം വേണമെങ്കിൽ ചെയ്തോളൂ, അത് ബ്രഹ്മപ്രാപ്തിക്ക് ഉതകുന്നതാവണം. ഒരിക്കലും വിഷയാനുഭൂതിക്ക് കാരണമാകരുത്. എല്ലാത്തിലും വെച്ച് ശ്രേഷ്ഠമാണ് ജ്ഞാനം. ജ്ഞാനത്തിൽ നിന്നാണ് ഇതെല്ലാം ഉത്ഭവിക്കുന്നത്. കർമ്മങ്ങൾ ചെയ്യുന്നതും ചെയ്യാണ്ടിരിക്കുന്നതും ഒരേപോലെ തന്നെയാണ്. അതിലെ കർത്തൃത്വമാണ് ആപൽക്കരം. അതുകൊണ്ട് കർത്തൃത്വഭാവത്തെ അകറ്റലാണ് അത്യാവശ്യമായ സംഗതി. അതിന് ആത്മബോധം ഉദിക്കണം. അത് കട്ടിയേറിയ അവിദ്യ എന്ന് പറഞ്ഞിട്ടുള്ള ആവരണം കൊണ്ട് മൂടപ്പെട്ടതാണ്. അതിനെ ബോധമാകുന്ന ആഗ്രഹം കൊണ്ട് വേണം മാറ്റിയെടുക്കാൻ. വിവേകം കൊണ്ട് ആ ആവരണത്തെ നമ്മൾ മാറ്റുമ്പോൾ നമ്മിൽ ആത്മബോധം ഉദിക്കും. കരണങ്ങളുടെയും കർമ്മങ്ങളുടെയും പദാർത്ഥങ്ങളുടെയും ചേർച്ചയെ കൂടെ സുഖിക്കാൻ വെമ്പുന്നവരാണ് സാധാരണ ജനങ്ങൾ. എന്നാൽ ജ്ഞാനികളോ അവർ നിത്യസുഖികളാണ്. അവർ വിഷയങ്ങളെയും കരണങ്ങളെയും കർമ്മങ്ങളെയും വിട്ട് ആത്മാവിൽ ആത്മാവ് കൊണ്ട് തന്നെ സുഖിച്ച് കൃതാർത്ഥരായി മാറുന്നു. അവരാണ് യഥാർത്ഥ സുഖികൾ. അഗ്നികാര്യങ്ങളെ ഉപേക്ഷിച്ചത് കൊണ്ട് സന്യാസി ആവണില്ല. ഒന്നും ചെയ്യാതെ എപ്പോഴും കണ്ണടച്ചിരിക്കുന്നവൻ യോഗിയും ആവണില്ല. എന്നാൽ അതേ സമയത്ത് നിഷ്കാമനും നിസ്സംഗനും ആത്മലക്ഷ്യത്തോടു കൂടിയവനുമായ ഒരാൾ, അയാളെ വേണം യോഗി എന്ന് പറയാൻ. തൻ്റെ ബന്ധു ശത്രു താൻ തന്നെയാണ് എന്ന് മനസ്സിലാക്കണം. നിന്നെ ഉദ്ധരിക്കാൻ നിനക്ക് മാത്രമേ കഴിയൂ എന്ന് ഉള്ള ആത്മബോധം ഉയരണം.
ശത്രുവായിട്ടല്ല, തനിക്ക് താൻ തന്നെ ബന്ധുവായിട്ട് വേണം ജീവിക്കാൻ. തൻ്റെ കർത്തവ്യങ്ങളെ മാത്രം ചെയ്യൂ, അകർത്തവ്യങ്ങളെ അകറ്റി ജീവിക്കാൻ പഠിക്കൂ. അർജുന, മനസ്സിനെ നിശ്ചലമാക്കുക എന്ന് പറയണത് വളരെ വിഷമം പിടിച്ചൊരു പണി തന്നെയാണ്. അഭ്യാസത്തിലൂടെ നമുക്ക് അത് സാധിച്ചെടുക്കാൻ കഴിയും. എങ്ങനെങ്കിലും മനസ്സടങ്ങിക്കിട്ടണം, അല്ലാണ്ട് യോഗപ്രാപ്തി ഉണ്ടാവില്ല. നല്ല പ്രവൃത്തി ചെയ്ത ഒരാൾ ഒരിക്കലും നശിക്കില്ല. അയാൾക്ക് ഈ ജന്മത്തിൽ തന്നെ ഫലാനുഭൂതി ഉണ്ടാവുകയാണ് പതിവ്. ഈശ്വരപ്രേമിയായി യോഗത്തെ അഭ്യസിക്കുന്ന ഒരു സാധകൻ പരമപഥത്തെ പ്രാപിക്കും. ഈ ബ്രഹ്മത്തിനെയോ ഈ ബ്രഹ്മനിഷ്ഠയോ പൂർണ്ണമായിട്ട് അറിഞ്ഞവരായിട്ട് ആരുമില്ല. ഒന്നിങ്ങോട്ട് നോക്കൂ, എൻ്റെ ഈ രൂപമാണ് ജഗത്ത് മുഴുവൻ. അതിനു വേണ്ടിയിട്ട് എൻ്റെ ദിവ്യമായ ഈ വിശ്വരൂപത്തെ തന്നെ ഒരിക്കൽ കാണിച്ചു തരാം. അർജുന, ഭഗവാന്റെ വിഭൂതികൾക്ക് അവസാനമില്ല. അത് ഈ ഭൗതിക ദൃഷ്ടി കൊണ്ട് കാണാൻ കഴിയുകയും ഇല്ല. അതുകൊണ്ട് തൽക്കാലത്തേക്ക് ഞാൻ തനിക്ക് ദിവ്യദൃഷ്ടി ഉണ്ടാക്കി തരാം. എന്നിട്ട് ആ ഭഗവാന്റെ വിഭൂതികളെ മുഴുവൻ കണ്ടോളൂ എന്നും പറഞ്ഞ് ഭഗവാൻ അർജുനനെ അനുഗ്രഹിച്ചു. ആ ഏകമായ ഭഗവത് രൂപത്തിൽ ജഗത്തും എല്ലാ ലോകങ്ങളും എല്ലാ ജീവികളും പ്രത്യേകം പ്രത്യേകം കാണാൻ കഴിഞ്ഞു അർജുനന്. അതാണ് ഭഗവാന്റെ വിശ്വരൂപം. ആശ്ചര്യം കൊണ്ടും ഭയം കൊണ്ടും അർജുനൻ ഭഗവാന്റെ പരമഭക്തനായി മാറി. ഭഗവാനെ അവിടെ നിന്ന് അർജുനൻ സ്തുതിക്കാൻ തുടങ്ങി. ഇതിനു മുമ്പ് ഭഗവാനെ ആരെങ്കിലും ഇങ്ങനെ സ്തുതിച്ചിട്ടുണ്ടോ എന്ന് അറിയില്ല. അത്രയ്ക്ക് ഭക്തി നിർഭരമായിട്ടാണ് അർജുനൻ ഭഗവാനെ ആ യുദ്ധഭൂമിയുടെ നടുക്കിൽ വച്ച് സ്തുതിച്ചത്. ഭഗവാൻ ആ വിശ്വരൂപം ഞങ്ങൾക്കും കൂടി കാണിച്ചു തരണേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ലോക സമസ്ത സുഖിനോ ഭവന്തു.